ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നു. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ നാളെ പുറപ്പെടും. ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലെത്തിക്കാൻ ചുരുങ്ങിയത് 30 മണിക്കൂറെങ്കിലും വേണ്ടിവരും. ശനിയാഴ്ചയോടെ തിരച്ചിൽ പുനരാരംഭിക്കാനാകുമെന്ന് പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ബുധനാഴ്ച ഡ്രഡ്ജർ പുറപ്പെടും. കാലാവസ്ഥ മെച്ചപ്പെടുന്നുവെന്നാണ് കാർവാറിൽ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലെ വിലയിരുത്തൽ. ഗംഗാവലിപ്പുഴയിലെ ഒഴുക്ക് നിലവിൽ തെരച്ചിലിന് അനുകൂലമെന്നും വിലയിരുത്തലുണ്ട്. ഗോവയിൽ നിന്നും ഷിരൂരിലേക്ക് ഡ്രഡ്ജർ എത്തിക്കുവാൻ 30 മുതൽ 40 മണിക്കൂർ സമയം ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ശനിയാഴ്ചയോടെ തിരച്ചിൽ തുടങ്ങാനാകുമെന്ന് അധികൃതർ അറിയിച്ചു. നിലവിലെ കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് സെപ്റ്റംബർ 11 വരെ ഉത്തര കന്നഡ ജില്ലയിലും കർണാടകയുടെ തീരദേശ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഗംഗാവലിപ്പുഴയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്താൽ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിനും അത് പ്രവർത്തിപ്പിക്കുന്നതിനും തടസ്സം നേരിട്ടേക്കും. കാർവാർ ആസ്ഥാനമായുള്ള സ്വകാര്യ ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഡ്രഡ്ജറാണ് ടഗ് ബോട്ടിൽ സ്ഥലത്തേക്ക് കൊണ്ടുവരിക. ഇതിന്റെ എല്ലാ ചെലവുകളും വഹിക്കുവാൻ തയ്യാറാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അർജുന്റെ കുടുംബത്തിന് ഉറപ്പ് നൽകിയിരുന്നു. News desk, KCN.